Hello my dear friends, ഓണമൊക്കെ കഴിഞ്ഞ് ചുമ്മാ വീട്ടിൽ കുത്തിയിരുന്നപ്പോഴാണ് കുറച്ച് കപ്പയും മീൻകറിയും തിന്നാലോ എന്നൊരു ആലോചന. സാധാരണഗതിയിൽ വീടിൻ്റെ അടുത്തുള്ള മാർക്കറ്റിൽ നിന്നാണ് മീൻ വാങ്ങൽ. എന്നാൽ ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് വേണ്ടി മുനമ്പം മാർക്കറ്റിലോട്ടാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ വണ്ടിയുമായി ബാനർജി റോട്ടിലെത്തിയ പാടെ ഇതാ നമ്മുടെ മുന്നിൽ നെട്ടൂരാൻ. നെട്ടൂരാനോടാണോടാ നിന്റെ കളി എന്നുള്ള ലെവലിലാണ് അവൻ്റെ പോക്ക്. ഞങ്ങളൊന്നുമില്ലേ, ഞങ്ങൾ പതുക്കെ വന്നാളാമേ ആശാനേ എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് വഴിമാറിക്കൊടുത്തു. മച്ചാൻ അങ്ങ് കയറിയും പോയി. ഓണം കഴിഞ്ഞു വന്ന ദിവസമായതിനാൽ ടൗണിൽ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇറങ്ങിയതെങ്കിലും ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിച്ച് ടൗണിലാണെങ്കിൽ ഫുള്ള് ബ്ലോക്ക്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് ഒരു ചെറിയ ആക്ഷനൊക്കെ കാണിച്ച് രണ്ട് ഡാൻസൊക്കെ കളിച്ച് വണ്ടിയിൽ തന്നെ കുത്തിയിരുന്നു. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. എറണാകുളം നിവാസികളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു നിത്യസംഭവമായതുകൊണ്ട് അവരാരും നീരസപ്പെടാറില്ല. എന്നാൽ ഞങ്ങളെപ്പോലെ പുറത്തു നിന്ന് വന്നവർ ഈ ബ്ലോക്ക് കാണുമ്പോൾ വളരെയധികം നീരസപ്പെടാറുണ്ട് താനും. അങ്ങനെ ബ്ലോക്ക് കഴിഞ്ഞ് ഞങ്ങൾ ഗോശ്രീ പാലം എത്താറായി. ഗോശ്രീ പാലം എത്താറാവുമ്പോഴേക്കും ബ്ലോക്കിനൊരു കുറവുണ്ട്. എന്നാൽ ഗോശ്രീ പാലത്തിൻ്റെ ആ ജംഗ്ഷൻ എത്തിയപ്പോൾ വീണ്ടും ബ്ലോക്ക്. പിന്നെ എന്ത് ചെയ്യാനാ, ഉള്ള ബ്ലോക്കിലൊക്കെ കിടന്ന് പതുക്കെ തട്ടിയും മുട്ടിയും റൈറ്റും ലെഫ്റ്റും വെട്ടി വെട്ടി കയറി ഗോശ്രീ പാലത്തിലോട്ട് കയറുമ്പോഴാണ് സൂര്യാസ്തമയത്തിൻ്റെ ആ നല്ലൊരു മൂമെൻറ്റ് ഞങ്ങളുടെ മുമ്പിൽ കാണുന്നത്. മനോഹരമെന്ന് മാത്രമല്ല അതിമനോഹരമെന്ന് തന്നെ പറയണം. കാരണം ആ വെള്ളത്തിലേക്ക് ഉള്ള ആ സൂര്യകിരണങ്ങൾ വന്നടിക്കുമ്പോഴുണ്ടാകുന്ന ആ പ്രതിബിംബം, അതുപോലെ മറ്റു വാഹനങ്ങളുടെ ഗ്ലാസുകളിലേക്ക് സൂര്യപ്രകാശം വന്ന് അടിച്ച് ചിതറുമ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രകാശകിരണങ്ങളുടെ ആ ചിതറൽ നമ്മളെ വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അത് ഇങ്ങ് ഗോശ്രീ പാലം മുതൽ വല്ലാർപാടം പാലം കംപ്ലീറ്റ് ആയിട്ട് ആ ദൃശ്യമുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായ ഒരു ദൃശ്യമായിരുന്നു. ഞങ്ങളത് വേണ്ടുവോളം മതിയാവോളം ഞങ്ങൾ ആസ്വദിച്ച് യാത്ര ചെയ്തു. ഭാഗ്യമെന്ന് പറയാം, ആ ഒരു റൂട്ട് മൊത്തത്തിൽ വളരെയധികം ശാന്തമായിരുന്നു. യാതൊരു തരത്തിലുള്ള ട്രാഫിക്കോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് മാക്സിമം എൻജോയ് ചെയ്ത് ഞങ്ങൾ യാത്ര ചെയ്തു. ഇനി നമുക്ക് അധികം ദൂരമില്ല മുനമ്പം മാർക്കറ്റിലേക്ക്. അങ്ങനെ അവസാന ഭാഗങ്ങളും കംപ്ലീറ്റ് ചെയ്ത് ഇതാ നമ്മുടെ മുനമ്പം മാർക്കറ്റ് എത്താറായി. ബോട്ടുകളെല്ലാം മീൻ പിടിച്ച് തിരിച്ച് വന്നിട്ടുണ്ട്. മുനമ്പം മാർക്കറ്റിലെത്തിയ ഞങ്ങൾ അവിടുത്തെ മീനിൻ്റെ വില കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കൂന്തൽ മൂന്ന് കിലോ നൂറ് രൂപ, കൊഴുവ നൂറ് രൂപ, നെയ്മീൻ ഇരുന്നൂറ് രൂപ, ചെമ്മീൻ ഒന്നര കിലോ നൂറ് രൂപ. ഇതൊക്കെയായിരുന്നു അവിടുത്തെ വിലവിവര പട്ടിക. ശരിക്കും ഞെട്ടിയെന്ന് പറഞ്ഞാൽ ഞെട്ടി തരിച്ചു പോയി. ഇതുപോലെ ഒരു ഓഫർ പ്രൈസ് ഇതിനു മുന്നേ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതാ ലിജി ആണെങ്കിൽ ആ എക്സൈറ്റ്മെൻറ്റിലാണ് നിന്ന് ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പിന്നെ എന്ത് മീൻ വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. ഒരുപാട് മീൻ മേടിച്ച് കൊണ്ടുപോയിട്ടും കാര്യമില്ല.
എന്നാൽ അവിടെ കൂടി നിന്നവരെല്ലാം ഒരുപാട് മീൻ വാങ്ങി പോകുന്നുണ്ട് താനും. ലിജിയുടെ ശ്രദ്ധ നേരെ പോയി പതിച്ചത് ഒരു മഞ്ഞക്കണ്ണൻ മീനേലാണ് കേട്ടോ. ആ മീനിൻ്റെ മഞ്ഞക്കണ്ണാണ് അവളെ ആകർഷിച്ചത്. പാമ്പാടയോ മറ്റോ ആണ് മീൻ. എനിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങൾ ആ മീൻ സെലക്ട് ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ സെലക്ട് ചെയ്തത് നെയ്മീനാണ്. നെയ്മീനും അതേപോലെ തന്നെ കൂന്തലുമാണ് ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചത്. കൂന്തലും നെയ്മീനും അയലയെല്ലാം കൊട്ടക്കണക്കിന് ചേട്ടന്മാർ കൊണ്ടുവന്ന് കമത്തുന്നുമുണ്ട്. അങ്ങനെ കൂന്തൽ തന്നെ ഞങ്ങൾ പ്രിഫർ ചെയ്തു. കൂന്തൽ കഴിച്ചിട്ട് ഒരുപാട് നാളായി. അതുപോലെ നെയ്മീനും നെയ്മീനും കൂന്തലും മേടിച്ച് ഞങ്ങൾ പിന്നെ കപ്പ വാങ്ങാനായി കടയിൽ കയറി. കപ്പ നല്ലത് നോക്കി തിരഞ്ഞെടുത്തു. ഞങ്ങൾക്കധികം വേണ്ടല്ലോ, ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പം ഒരു കിലോ കപ്പ കണക്കാക്കി നൈസായിട്ട് മേടിച്ച് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ചു. വീട്ടിൽ വന്നപാടെ മീൻ രണ്ടും കഴുകി വൃത്തിയാക്കി. നെയ്മീൻ കറി വെക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. കൂന്തൽ കഴുകി ഫ്രിഡ്ജിൻ്റെ അകത്തും വെക്കണം. മാർക്കറ്റിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ വൈകി. വയറ്റിലാണെങ്കിൽ ചെറിയൊരു കത്തലും ആന്തലും. അതിനാൽ ഞാനും അടുക്കളയിൽ ലിജിമോളുടെ കൂടത്തിൽ യുദ്ധത്തിൽ പങ്കുചേരാൻ തീരുമാനിച്ചു. കുട്ടീസ്, എടി ഞാൻ ചെയ്യണ്ടേ?
ആ കപ്പ കഴിക്ക്.
കപ്പ പൊളിച്ചാൽ മതിയോ?
ആ എന്നാ.
അപ്പോഴത്തേന് നീ മീൻകറി നോക്കിക്കോളും.
ആ ആയിക്കോട്ടെ.
ഓക്കെ, രണ്ട് കപ്പ കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഒരെണ്ണം കൂടി ഇല്ല,
ഇല്ല, രണ്ടെണ്ണം. ആ, രണ്ട്- അല്ല അല്ല, ഒരെണ്ണം കൂടി ഉണ്ട്.
ഒരെണ്ണം കൂടി ഉണ്ട്.
അയ്യോ. ഉയ്. ഞാൻ മീൻ കറി വെക്കാവേ.
കറി വെച്ചോ, കറി വെച്ചോ. ലേറ്റായി പോയല്ലേ നമ്മള്?
ഉം. സാരില്ല, ഇപ്പൊ നോക്കിയാ മതി.
സാരമില്ല, വല്ലാണ്ട് ലേറ്റായി പോയി കേട്ടോ. കപ്പയ്ക്ക് നാട്ടിൽ വില കൂടുതലാ പോലും.
ആ, ഇന്ന് വിളിച്ചപ്പോ അല്ലേ പറയുന്നത് നാപ്പത് രൂപയാണ്.
ആ, നാൽപ്പത് രൂപ നാട്ടിൽ, ഇവിടെ മുപ്പത്തഞ്ചല്ലേ ഉള്ളൂ.
ആ, മീനിന് ഇത്രയും വില ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ
ആർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ഭയങ്കര അതിശയം.
അത് ശരിയല്ലേ?
ആ, ഏ കൂന്തലിന് ഇത്ര ഉള്ളൂ. കൂന്തൽ ഞങ്ങളുടെ വീട്ടിൽ ഉം, വീട്ടിൽ മേടിക്കാറില്ലേ അങ്ങനെ.
ആ,
അതൊക്കെ പിന്നെ നല്ല മീനാന്നാ കേട്ടെ, മേടിച്ചു.
മേടിച്ചോളാനാ.
ആ, അത്രയും വിലയല്ലേ ഉള്ളൂ, എന്നാ ഇച്ചിരി മേടിച്ചോ. സാധാരണ പപ്പ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്.
അതെയല്ലേ,
ഉം. നമ്മളെപ്പോഴും മേടിക്കുന്ന മേടിച്ചാൽ മതി എന്നാണ് പൊതുവേ ഉള്ളൊരു പറച്ചില്.
പൊതുവെയുള്ളൊരു വെപ്പ.
ഉം. പക്ഷെ ഇപ്രാവശ്യം എന്ത് പറ്റിയാവും?
ഇത് നമ്മൾ കുക്കറിലല്ലേ അടി വെക്കുന്നത്?
യെസ് യെസ്, മീൻചട്ടിയിലാക്കട്ടെ മീൻ കറി.
ഏ ആ, മിനിറ്റ് വെച്ചോ. പുളിയിട്ടല്ലേ വെക്കുന്നത്?
ആ ഉം.
നെയ്മീൻ പുളിയിട്ടത്.
Yeah.
Okay, ഇതിൻ്റെ അകത്ത് ഇപ്പം എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ചേർത്തേ?
ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പില, പുളി, പച്ചമുളക് അത്രയാണ് ഉള്ളത്.
ആ
പിന്നെ നമ്മളിപ്പോൾ അരച്ച് വെച്ച അരപ്പും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ട് മീൻ വേവിച്ചെടുക്കണം.
കുടംപുളി കഴുകിയായിരുന്നു.
കഴുകി കഴുകി
നീ ഓർക്കുന്നുണ്ടോ പണ്ട്?
ഉവ്വ്, ആദ്യമായിട്ട് മീൻകറി വെച്ചപ്പം സാധനം കഴുകണം,
ആ ആ കൊടംപുളി കഴുകാണ്ട് മീൻകറി വെച്ച്.
എന്നിട്ട് നോക്കുമ്പോ പുകച്ചോ. പിന്നെ മമ്മീനോട് ചോദിച്ചപ്പോലെ പറയുന്നു കഴുകിയിട്ട് വേണം വെക്കാൻ. നിങ്ങൾ കഴുകിയില്ലായിരുന്നു.
രണ്ട് മാസ്റ്റർ കുക്കുകളായതുകൊണ്ട്
പിന്നെ വേറെ ആരും അറിയാതെ നമ്മൾ സൂക്ഷിച്ചു.
അങ്ങനെ പലതും ചെയ്യും.
ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ടാ
അങ്ങനെ ആവശ്യത്തിന് മതി, കുറച്ചിട്ടാ മതി. കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടാം.
നോക്കിയിട്ട് ഓക്കെ, ഇത്ര ഇടാം അല്ലേ?
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, അതൊക്കെ ഇടും. റൈറ്റ്,
ഓക്കെ, ഫിനിഷ്ഡ്.
എന്നാ തീ കൊടുത്തു. തീ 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 കൈ വിളിയാ? ഓക്കെ അല്ലേ?
ആ മതി.
ഞാൻ മൂടി വെച്ചാൽ മതി അല്ലേ? ഞാൻ മൂടി വെച്ചോളി.
ഇല്ല, ഒന്ന് ചൂട് വന്ന് ആവി പൊങ്ങി വെച്ചിട്ട് മൂടിയാൽ മതി.
ആ ശരി. കപ്പ ഞൊറുക്കൽ ഇതായപ്പോൾ ഫിനിഷ് ആവുകയാ കേട്ടോ.
അപ്പോഴത്തേക്കും നോക്കി കാര്യങ്ങളൊക്കെ സെറ്റ്
ബാക്കി എന്താ സെറ്റ് ചെയ്യണ്ടേ?
ചെയ്യാം. കുക്കറി വെച്ചാൽ മതി. അപ്പം
ഓക്കെ, വെളുത്തുള്ളി സുനാങ്കളി എല്ലാം പൊളിക്കണ്ടേ? അല്ല, ചെറിയുള്ളി ചെറിയുള്ളി സുനാങ്കളിയൊക്കെ പൊളിക്കണ്ടേ?
കപ്പയ്ക്കോ അതൊരു വിഷയമല്ല. കഴുകി വാരി ഇങ്ങോട്ട് ഇട്ടേരെ, ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേരെ.
വെള്ളം വെളുത്തു കേട്ടോ.
അങ്ങനെ തന്നെ വേണ്ടേ?
വെള്ളം വെളുത്തു. നിർത്തി, വെളുത്ത് നിർത്തി കേട്ടോ.
ആ
നേരെ കുക്കറിലോട്ട് വെക്കല്ലേ അല്ലേ?
ആ കുക്കറിലോട്ട് ആ വാരിക്കൂ.
കുക്കറിൽ തന്നെ വരാല്ലേ? ഐറ്റം രണ്ടും അടുപ്പേ കയറി. എനിക്ക് വിശക്കാൻ തുടങ്ങിയല്ലോ.
വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ.
എനിക്ക് പറ്റത്തുള്ളൂ അല്ലേ? ഇത് അടുപ്പേ ഇരിക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു ഒരു വിശപ്പ് കൂടുതൽ.
അതങ്ങനെ തന്നെയാണ്.
അങ്ങനെയുണ്ടല്ലേ?
ചേട്ടാ മതിയെന്നാ തോന്നുന്നു.
ഇത് മതിയോ?
ആ ഇത്രയും മതി. ഇച്ചിരി കപ്പയല്ലേ ഉള്ളൂ.
മതിയോ? ആ കുറ
കാണിച്ചേ, എത്രയുണ്ട് ഇപ്പോൾ? ആ ഓക്കെ, മതിയാവും മതിയാവും.
മതിയല്ലേ? ഓക്കെ ഓക്കെ.
ചേട്ടാ ഇത് വിസിലടിച്ചായിരുന്നു,
ഏ ഇല്ല ഇല്ല ഇല്ല,
കുറേ നേരം ആയല്ലോ.
അത് വെള്ളം നമ്മൾ ഒരുപാട് ഒഴിച്ചിട്ടില്ലേ?
അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, അതിന് മുക്കാലും വെള്ളമാണ്.
കപ്പയില്ലേ
ഇച്ചിരി വെള്ളം ഒഴിച്ച് കൂടിപ്പോയോ എന്ന് സംശയം അല്ലേ?
ആയിരിക്കും.
എത്ര വെള്ളം വേണ്ടായിരുന്നു.
സാരില്ല, നമുക്ക് അടിച്ചാടെ തുറക്കാം.
അടിച്ചാടെ ഓർക്കാം. കണ്ണൂർ സ്റ്റൈൽ കപ്പയുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയണേ.
തേങ്ങയും മുളകും കാന്താരി മുളക്, പിന്നെ കറിവേപ്പില, ചെറിയുള്ളി.
ഉം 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 ഉം
കാന്താരി പച്ചക്കാന്താരി ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഉണക്ക കാന്താരി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ഉം ഉം
പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കണം.
ഉം ഉം ഉം
എന്നുവെച്ചും വേണം ഇതിൻ്റെ അകത്ത് ചേർക്കാൻ.
ഉം കപ്പയില്ലേ?
ആ
ഇളക്കണോ?
യ്യേ. വാ വാ വാ. നോ,
കൊണ്ടാ കൊണ്ടാ തവി കൊണ്ടാ പിടിക്ക്. I will do. Okay, I know I know. ഞാൻ പഴയ കുക്കായിരുന്നു.
നീ നല്ല ഇളക്കുകാരനാന്ന് എനിക്കറിയാം. നിന്റെ ഇളക്ക് കുറച്ച് കൂടു. പാത്രം കളയരുത് കേട്ടോ.
ആകപ്പാടെ ഒരു കുക്കറുള്ളതാണ്,
ആ, അതറിയാലോ.
അറിയാലോ.
ആ,
ഇപ്പൊ പതുക്കെ ഇളക്കിയാൽ മതി.
പതുക്കെ ഇളക്കിയാൽ മതി, വലിയ തിരക്കൊന്നുമില്ല.
എന്ത് ചെയ്യാം,
ഉം. എല്ലാ ഭാഗത്തും എത്തിക്ക് അരപ്പ് നന്നായിട്ട് കപ്പ പൊടിക്ക്.
കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് സെറ്റായി.
ഉം. നല്ല കപ്പയായിരുന്നു.
നല്ല കപ്പ, നല്ല കപ്പ.
ഇച്ചിരിയും കൂടെ മേടിച്ചു വെക്കും. നല്ല ദിവസം കപ്പ.
എല്ലാ ദിവസവും കഴിച്ചത് തന്നെ.
കപ്പയും മീൻകറി.
കപ്പയും മീൻകറിയാണ് അതിൻ്റെ കോമ്പിനേഷൻ. കണ്ണൂർ സ്റ്റൈൽ കുക്കർ കപ്പയാണ് മോളെ.
ഓഹോ.
ഓഹോ, റെഡി ആയോടി?
യാ.
ഓഹോ, തിളക്കുന്നുണ്ടല്ലോ.
ആ,
അടിപൊളി സെറ്റ്. ഓഫാക്കിക്കോ ഓഫാക്കിക്കോ. ആണോണ്ട ആയി പൊളി. നിനക്ക് എന്നെക്കാളും വിശപ്പുണ്ടല്ലേ? അത് തുറന്ന പാടെ എടുത്തവള് വിളമ്പി. കൈ പൊള്ളുവേ.
കൈ പൊള്ളിയാലും കുഴപ്പമില്ല, വാ പൊള്ളാണ്ടിരുന്നാ. വാ വാ വാ, കഴിക്കാം.
ഓക്കെ, കഴിച്ചോട്ടോ. മീൻകറി ഒരു പാത്രത്തിലോട്ട് എടുക്കാന്നല്ലേ.
ആ,
കപ്പ വിളമ്പി തീർത്തോ?
ഫുൾ ഹദം ഹോക്കി.
അതാ ഓക്കെ. എടുത്തോ എടുത്തോ, കറി എടുത്തോ കറി എടുത്തോ. ലാവിഷമായിക്കോ ലാവിഷമായിക്കോ.
തലയെടുക്കട്ടെ.
തല എടുത്തോ തല എടുത്തോ, തല വെക്കണ്ട. തലയും നടുവും മുതുകും എല്ലാം എടുത്തോ.
ബാബ.
അപ്പോൾ my dear friends, നമ്മുടെ കപ്പയും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഈ സ്റ്റൈലിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വളരെ സിമ്പിളാണ് അല്ലേ?
ആ,
നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് രണ്ട് പരിപാടിയും കഴിഞ്ഞില്ലേ?
കാ ആയി, മീൻകറിയായി.
കപ്പയായി മീൻകറിയായി, അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളാണ്. നമ്മൾ പറഞ്ഞത് അതെ, നമ്മൾ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിക്കോട്ടോ, നമ്മുടെ കണ്ണൂർ സ്റ്റൈലാണ്.
ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.